ഡേയ്, ഈ സൂപ്പർ ലീഗ് കേരളയിലെ കേരള ബ്ലാസ്റ്റേഴ്സ് ആണ് മലപ്പുറം FC എന്ന് വേണമെങ്കിൽ പറയാം. കാരണം എല്ലാ തവണയും ഏറ്റവും മഹത്തായിട്ടുള്ള സ്ക്വാഡുമായിട്ട് ഇറങ്ങാൻ മലപ്പുറം FCക്ക് കഴിയുന്നുണ്ട്. പക്ഷേ ചിരവൈരികളുടെ മുന്നിൽ പോലും തോറ്റ് പണ്ടാരം അടങ്ങാനാണ് അവർക്ക് വിധി. ഇപ്പം ഈ ഒരു സീസണിൽ അവരൊരു പുതിയ സ്പാനിഷ് പരിശീലകനെ കൊണ്ടുവന്നത് മുഗ്വേൽ കോറൽ ടൊറൈറ എന്ന് പറയുന്ന ഒരു സ്പാനിഷ് പരിശീലകനെ. ആ ടൊറൈറയെ ഇപ്പോൾ അവർ തന്നെ ചവിട്ടി പുറത്താക്കിയിട്ടുണ്ട്. കഴിഞ്ഞ സീസണിൽ വളരെ മികച്ച പ്രകടനം കാലിക്കറ്റിന് വേണ്ടി കാണിച്ചു വെച്ച ഗനിയെ പോലെ ഒരു സൂപ്പർ താരം അവസരം കിട്ടാതെ ബെഞ്ചിലിരിക്കുക. ഹക്കു ഒരു അറ്റാക്കിംഗ് മൈൻഡ് സെറ്റുള്ള പ്രതിരോധ നിര താരമാണ്. ഡിഫൻഡറായിട്ട് കളിക്കുന്ന ഹക്കു സ്ട്രൈക്കറായിട്ടാണോ കളിക്കുന്നതെന്ന് ഇപ്പം നമുക്കറിയത്തില്ല. പ്രതിഭയുള്ള താരങ്ങൾ ബെഞ്ചിലിരിക്കുന്നുണ്ട്. ഏറ്റവും മികച്ച ഒരു സ്ക്വാഡിനെ കിട്ടിയിട്ട് പോലും അതിനെ എഫക്റ്റീവായിട്ട് യൂട്ടിലൈസ് ചെയ്യാൻ ഒരു പരിശീലകനെ കൊണ്ട് കഴിയുന്നില്ല എങ്കിൽ ആ മനുഷ്യൻ പുറത്തേക്ക് പോകുന്നതാണ് ആ ഒരു ടീമിന്റെ സ്റ്റെബിലിറ്റിക്ക് ഏറ്റവും നല്ല മാർഗം. ആ ഒരു മാർഗം തന്നെയാണ് പഞ്ചാബ് FC സ്വീകരിച്ചിരിക്കുന്നത്. സോറി, മലപ്പുറം ഫുട്ബോൾ ക്ലബ്ബ് സ്വീകരിച്ചി എന്ന് വേണം മനസ്സിലാക്കാൻ. ഇപ്പം നമുക്ക് ടർഫിനെ കുറ്റം പറയാം, ചിലയിടത്ത് പുല്ല് പൊങ്ങി നിൽക്കുന്നു, ചിലയിടത്ത് പുല്ല് താഴ്ന്നു നിൽക്കുന്നു, ഇതാണ് പരാജയത്തിന്റെ കാരണം എന്ന് അങ്ങനെയൊന്നും പറയാൻ പറ്റത്തില്ല. ഏറ്റവും മികച്ചൊരു സ്ക്വാഡ്, ഏറ്റവും നിലവാരമുള്ള ഒരു സെറ്റ് ഓഫ് പ്ലേയേഴ്സിനെ കിട്ടിയിട്ടും അവരെ എഫക്റ്റീവായിട്ട് യൂട്ടിലൈസ് ചെയ്ത് മോട്ടിവേറ്റ് നിർത്താൻ ഈ പരിശീലകന് കഴിയുന്നില്ലെങ്കിൽ ആൾ പുറത്തേക്ക് പോകുന്നത് തന്നെയാണ് നല്ലത്. കളത്തണത്തിന് പുറത്തും സൈഡ് ലൈനിലും ഒക്കെ അണ്ണന്റെ ഹീറോയിസവും വാശിയൊക്കെ വളരെ നല്ലതാണ്. പക്ഷേ കളിക്കാരെ കൃത്യമായിട്ട് ഡ്രോ ചെയ്ത് കളിപ്പിക്കാൻ കഴിയില്ല എങ്കിൽ ആ ഒരു പരിശീലകൻ ആ ഒരു ടീമിന് ബാധ്യത തന്നെയാണ്. ഇത്രയും മികച്ച ഒരു യൂണിറ്റ് സ്ക്വാഡിനെ കിട്ടിയിട്ടും അതിനെ എഫക്റ്റീവായിട്ട് യൂട്ടിലൈസ് ചെയ്യാൻ കഴിയാത്ത മിഗുവൽ കോറൽ ടൊറൈറ എന്ന് പറയുന്ന പരിശീലകനെ പുറത്താക്കുന്നത് തന്നെയാണ് മലപ്പുറത്തിന് നല്ലത്. അതവർ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സൂപ്പർ ലീഗ് കേരള എന്നല്ല, എല്ലാ അപ്ഡേറ്റും നമ്മൾ സ്ലോ ആയിട്ടാണ് ചെയ്യുന്നത്.